Hi, 3 months back OPDയിൽ വന്നൊരു കേസായിരുന്നു. മെയിൻ കംപ്ലയിൻറ്റ് പേഷ്യൻറ്റിൻ്റെ എന്ന് പറയുന്നത് ഡയബറ്റീസ് ആയിരുന്നു. FBS, PPBS, HbA1c level ഇതെല്ലാം ഹൈ ആയിരുന്നു. HbA1c 9 വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പേഷ്യൻറ്റിൻ്റെ മെയിൻ കൺസേൺ എന്താണെന്ന് വെച്ചാൽ അവർ കംപ്ലീറ്റ്ലി ഷുഗർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. റിഫൈൻഡ് ഷുഗർ, പിന്നെ അതേപോലെ കൂൾ ഡ്രിങ്ക്സ്, ഡെസേർട്ട്സ് എല്ലാം അവർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് സ്റ്റിൽ അവരുടെ ഈ ഒരു വാല്യൂ എന്ന് വെച്ചാൽ ഡയബറ്റീസിൻ്റെ വാല്യൂ തീരെ കുറയുന്നില്ലായിരുന്നു. അപ്പം എന്താണ് അവരുടെ പ്രശ്നം, അവരുടെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്താനായിരുന്നു ഞാൻ ആദ്യം ശ്രമിച്ചിരുന്നത്. പ്രധാനമായിട്ടും അവരുടെ നിദാനത്തിലൂടെയാണ്. നിദാനം എന്ന് പറയുമ്പം എന്താണ് അവർക്ക് ഈ ഒരു അസുഖം ഉണ്ടാക്കിയതെന്നുള്ളതിൻ്റെ കാരണമായിരുന്നു ഞാൻ ആദ്യം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. പ്രധാനമായും അവർ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ അവർക്ക് 9 to 5 sitting ജോബായിരുന്നു. അതേപോലെ അവർ തീരെ എക്സസൈസും കാര്യങ്ങളും ഒന്നും ചെയ്യാറില്ലായിരുന്നു. അവരുടെ ഒരു നോർമൽ റുട്ടീനിൽ എക്സസൈസ് കംപ്ലീറ്റ്ലി ഇല്ലാത്തൊരാളായിരുന്നു. പിന്നെ അതേപോലെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ആഫ്റ്റർ മീൽസ് ആയിട്ട് അവർ ഓയിലി ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ അതേപോലെ ലേറ്റ് നൈറ്റ് ഡിന്നറാണ്. ലേറ്റ് നൈറ്റ് ഡിന്നർ എന്ന് പറയുമ്പോൾ ഒരു 9:30 10 ഒക്കെ ആകുമ്പോഴാണ് അവർ ഡിന്നർ കഴിക്കാറുള്ളത്. പിന്നെ അതേപോലെ ഒരു മെയിൻ ഇഷ്യൂ ആണ് ആഫ്റ്റർ ഡിന്നർ ഈ ഫോൺ സ്ക്രോൾ ചെയ്തിട്ട് കിടക്കാൻ ലേറ്റ് ആവുന്നതും 12, 12:30 ടൈമൊക്കെ ആവുന്നതും. എന്നിട്ട് അവർക്ക് ആകെ കിട്ടുന്നത് 4 ഹവേഴ്സ് ഓഫ് സ്ലീപ്പാണ്. സോ ഈ ഒരു കാര്യങ്ങളൊക്കെ അവരുടെ കേസ് ഡിസ്കസ് ചെയ്തപ്പം എനിക്ക് കണ്ടെത്താൻ പറ്റിയ കാരണങ്ങളാണ്. അപ്പം ഇത് തന്നെയാണ് അവരുടെ ഈ ഒരു ഡയബറ്റീസ് ലെവൽ കുറയാത്തതിൻ്റെ ഒരു പ്രധാന കാരണം. കാരണം വർക്ക് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരുന്നു അവർക്ക്. അപ്പോൾ ആ ഒരു സ്ട്രെസ് തന്നെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോള് കൂടുന്ന സമയത്ത് അത് തന്നെ ഇൻസുലിനെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുക. അതേപോലെ ഈ മസിൽസ് ഒന്നും തീരെ ആക്റ്റീവ് അല്ല. അപ്പോൾ ഈ ഇന്നാക്റ്റീവ് ആയിട്ടുള്ള മസിൽസും അവിടെ ഗ്ലൂക്കോസ് ഡിപ്പോസിഷൻ കൂട്ടുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഗ്ലൂക്കോസ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അതേപോലെ വേറൊരു പ്രശ്നമാണ് അവർ പറഞ്ഞിരുന്ന അവർക്ക് ഈ ക്രേവിങ്സ് ഉണ്ടായിരുന്നത്. അപ്പം ക്രേവിങ്സ് അവർക്ക് ആദ്യമൊക്കെ ഈ ഷുഗർ കട്ടൊക്കെ ചെയ്യുന്നതിൻ്റെ മുന്നേ ഷുഗറിനോടും ക്രേവിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഷുഗർ ക്രേവിങ്സ് ഒക്കെ ഉള്ള സമയത്ത് ഇവർക്ക് ഇവരുടെ ഹങ്കർ ഹോർമോൺ ഭയങ്കര കൂടുതലായിരുന്നു. അപ്പോൾ ഇവർക്ക് എപ്പോഴും വിശപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഹങ്കർ ഹോർമോൺ കൂടുമ്പം നമുക്ക് ഈ വിശപ്പ് കുറയ്ക്കാനുള്ള ലെപ്റ്റിൻ എന്നുള്ള ഹോർമോൺ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറഞ്ഞു വരുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ എപ്പറ്റൈറ്റ്, അതായത് നമുക്ക് കൂടുതൽ വിശപ്പ് വരികയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു എപ്പറ്റൈറ്റ് കൂടുമ്പം നമുക്ക് കൂടുതലും ക്രേവിങ്സ് ആണ് വരിക. ആ ക്രേവിങ്സ് എന്ന് പറയുന്നത് ഓയിലി ഫുഡ്, പിന്നെ അതേപോലെ ഈ സ്വീറ്റ് ഐറ്റംസ് ആണ് നമ്മൾ കൂടുതൽ ക്രേവിങ്സ് വരുമ്പോൾ കഴിക്കുന്നതും ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് തന്നെ അത് ഈ ഹോർമോണൽ ഇംബാലൻസസ് ഒക്കെ വന്നിട്ട് അവിടെയും ഈ ഇൻസുലിൻ ലെവൽ കൂടുകയാണ് ചെയ്യുക. അപ്പം ഇതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. ഈ വേറെയും പല ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, ഒബേസിറ്റി പോലത്തെ കണ്ടീഷൻസും അല്ലെങ്കിൽ PCOS പോലത്തെ കണ്ടീഷൻസിലേക്കൊക്കെ ഇത് പിന്നെ എത്തിക്കുന്ന ഒരു സ്റ്റേജിലേക്കാണ് പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ കണ്ടീഷൻ ബെറ്റർ ആവും തോന്നിയിട്ട് ഞാൻ ഫസ്റ്റ് റെക്കമെൻഡ് ചെയ്തത് ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് മെഡിസിൻസും ആയിരുന്നു പ്രിസ്ക്രൈബ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് എന്തൊക്കെയാണ് മാറ്റം വരുത്തിയതെന്ന് ഞാനിവിടെ പറയാം. ഫസ്റ്റ് തന്നെ ഞാൻ അവരോട് അവരുടെ ലേറ്റ് നൈറ്റ് ഡിന്നർ അത് കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. ബിഫോർ 7 അവരുടെ ഡിന്നർ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് ആഫ്റ്റർ ഡിന്നർ പിന്നെ അതേപോലെ ഉച്ചയ്ക്ക് if possible meals കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ്സ് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ ഒരു വർക്ക് അറ്റ്മോസ്ഫിയറിൽ എവറി 1 അവർ ഒരു 5 മിനിറ്റ്സ് ബ്രേക്ക് എടുത്തിട്ട് ഈ കാഫ് മസിൽസ് ഒന്ന് റൈസ് ചെയ്ത് കൊടുക്കാൻ പറയാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കാഫ് മസിൽസിനെ ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കുന്ന രീതിയിൽ. അതേപോലെ പിന്നെ അവരുടെ ഒരു ഡെയിലി റൊട്ടീനായിട്ട് കുറച്ച് യോഗ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂര്യ നമസ്കാരം, ഹലാസനം, ധനുരാസനം, പിന്നെ അതേപോലെ വജ്രാസനം, പശ്ചിമോത്താസനം, ഈ യോഗ പോസസ് ഒക്കെ അവർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇങ്ങനെ ഇത് പിന്നെ അതിന് പറ്റിയൊരു ഡയറ്റ് ചാർട്ട്, ലൈക്ക് അവരുടെ ഇപ്പോഴത്തെ ഡയറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി മാറ്റിയിട്ട് ഒരു പ്രോപ്പർ ഡയറ്റ് ചാർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 3 മന്ത്സ് കംപ്ലീറ്റ് അവരവരുടെ ഈ ഒരു പുതിയ ലൈഫ് സ്റ്റൈലിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു. അങ്ങനെ അവരുടെ നല്ലൊരു ചേഞ്ചസ് ആണ് കണ്ടത്. അവരുടെ HbA1c 9 നിന്ന് 7 എത്തി. പിന്നെ അതേപോലെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറും പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗറും എല്ലാം കുറഞ്ഞു. സോ ഇത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ലൈക്ക് എല്ലാവർക്കും പോസിബിൾ ആണ്. ഈ ഒരു ലൈഫ് സ്റ്റൈൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റിയാൽ ഈ ഡയബറ്റീസ് എന്നൊക്കെ പറയുന്ന ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ തന്നെ നമുക്ക് കുറേ മാറ്റം കൊണ്ടുവരാൻ പറ്റുന്നതാണ്. സോ ഞാൻ